കാലത്ത് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അതേ മൂന്ന് റോബസ്റ്റ നല്ല പഴുത്ത് നന്നായി പഴുത്തിരിക്കുന്നുണ്ട്. അപ്പം ഞാനതങ്ങോട്ട് നന്നായിട്ട് ഉടച്ചെടുത്തു കേട്ടോ. റോബസ്റ്റ ഇവിടെ ഇങ്ങനെ നല്ല മഞ്ഞ കളറിലിരിക്കും. നമ്മുടെ നാട്ടിലത്തെ പോലെ പച്ച കളറല്ല റോബസ്റ്റ, ഇവിടെ മഞ്ഞ കളറിലുള്ള റോബസ്റ്റ കിട്ടുക. അപ്പം ഞാൻ നന്നായിട്ട് ഇത് ഉടച്ചെടുത്തു കേട്ടോ. ഒരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തു. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ടു. പിന്നിട്ടത് നന്നായി ഒന്ന് മിക്സാക്കിയിട്ടാ ഗോതമ്പ് പൊടി ഇട്ടിട്ട്. എനിക്കറിയില്ല, ഞാനൊരു പാൻ കേക്ക് പോലെയാണ് വിചാരിച്ചിരിക്കണേ, അതാവോ എന്ന് എനിക്കറിയില്ല. ട്രൈ ചെയ്യാൻ എന്തായാലും ഒരു പരീക്ഷണം. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ശരിക്കും ഇങ്ങനെ കുഴഞ്ഞു വന്നു. കാരണം മൂന്ന് പഴമുണ്ടല്ലോ, മൂന്ന് റോബസ്റ്റ പഴമുണ്ട്. പിന്നെ അതുപോലെ ഒരു കപ്പ് നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിരിക്കണേ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്തത് കുറച്ച് നമ്മുടെ ബേക്കിംഗ് പൗഡർ ഇട്ടു, കുറച്ച് ഉപ്പിട്ടു, ഒരു അര സ്പൂണോളം വെനില എസൻസ് ഞാൻ ആഡ് ചെയ്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി നന്നായിട്ടൊന്ന് മിക്സാക്കി. അതിന് ശേഷം പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു മുട്ട ഞാൻ ആഡ് ചെയ്തു. പിന്നെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി കേട്ടോ. ഏകദേശം കൺസിസ്റ്റൻസി ഇതാണ്, അത്ര കുഴപ്പം തോന്നിയില്ല. പിന്നെ ഇതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലായിരുന്നു, കാരണം റോബസ്റ്റയ്ക്ക് നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, എന്നാലും ഞാൻ ആഡ് ചെയ്തു. പിന്നെ ഒരു സ്പൂണോളം ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലിവ് ഓയിൽ ആഡ് ചെയ്തോളൂ കേട്ടോ. ഞാനതില്ല എൻ്റെ കയ്യിൽ. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്തത്, ഒരു സ്പൂൺ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത് കേട്ടോ. ഇതിനേക്കാളും തിക്കാണെങ്കിൽ കുറച്ച് വേണമെങ്കിൽ നമ്മുടെ പാലുണ്ടല്ലോ അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുഴപ്പമില്ല, ഈ ഒരു കൺസിസ്റ്റൻസി വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഒരു ഫ്രൈ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ മൂടി വെച്ചു, സിമ്മിൽ വെച്ചു കേട്ടോ. മൂടി സിമ്മിൽ കുറച്ച് നേരം വെച്ചതിന് ശേഷം ഞാനത് മ എടുത്ത് ഒന്ന് മറിച്ചിടാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ മൂടി വെച്ചു കേട്ടോ കുറച്ച് സമയം കൂടിയും, കാരണം നമ്മൾ മറിച്ചിട്ട് ആ സൈഡും കൂടി നന്നായിട്ടൊന്ന് വേവണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. ഇപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റി, കാണാൻ ഭംഗി ഈ സൈഡല്ലേ. പാത്രത്തിലേക്ക് മാറ്റിയിട്ടാ. ഇനി അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഹണി ഒഴിച്ചു കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അത് പഴത്തിൻ്റെ മധുരവും പഞ്ചസാര ഇടണ്ടായിരുന്നില്ല. പിന്നെ മേപ്പിൾ സിറപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഹണി വെച്ചിട്ട് നമുക്കത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റായിരുന്നു. അപ്പോൾ നമ്മുടെ ഗോതമ്പ് പൊടി വെച്ചിട്ടും പഴവും കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു പാൻ കേക്കും കൂടി നമുക്ക് തയ്യാറാക്കാം കേട്ടോ. ഇത് ഹെൽത്തി ആണെന്ന് എനിക്ക് തോന്നുന്നു മൈദയേക്കാളും.